അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Wandoor Vaniyambalam VFA football അക്കാദമിയിലെ 250 കുട്ടികൾക്ക് സൗജന്യ ട്രെയിനിങ് കിറ്റുകൾ വിതരണം ചെയ്തു. വാണിയമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് പ്രസിഡന്റും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ പ്ലെയറുമായ പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് കുട്ടികൾക്ക് ജേഴ്സി കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിലെ 4 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള കുട്ടികൾ നിലവിൽ പരിശീലനം നേടുന്നുണ്ട്. ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറിയും മുൻകാല മലപ്പുറം ജില്ലാ ഫുട്ബോൾ പ്ലെയറുമായ എം ബഷീർ, GHS Vaniyambalam PTA president V M Askar, GHSS Vaniyambalam SMC ചെയർമാനും മലപ്പുറം ജില്ലാ മുൻകാല ഫുട്ബോൾ പ്ലെയറുമായ മജീദ് എടപ്പറ്റ, ആസാദ് സ്പോർട്സ് ക്ലബ്ബ് ടീം മാനേജർ റിയാസ്, VFA Vaniyambalam football academy എംഡിയും head കോച്ചുമായ K Tariq തുടങ്ങി അക്കാദമിയിലെ മുഴുവൻ കുട്ടികളുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.